നമ്മളതൊന്ന് നോക്കിയും ശ്രദ്ധിച്ചും നടന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിലത്തുണ്ടാവും. നോക്കിയും കണ്ട് കണ്ട് നടന്നാൽ കുറേ ദൂരം നമുക്ക് നടക്കാം. ഓക്കെ, ഭയങ്കര മഴയുണ്ട്. എന്താ പറയുക, ഈ മഴയത്ത് കൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്കെന്ത് തോന്നും? പേടിയൊക്കെ തോന്നും. അതെ, എനിക്കും പേടി തോന്നുന്നുണ്ട്. കണ്ടോ, മയിലിൻ്റെ ശബ്ദമുണ്ട്, അങ്ങനെ എല്ലാം കാണുന്നുണ്ട് അല്ലേ? മയിലിൻ്റെ ശബ്ദമുണ്ട്, കിളികളുടെ ശബ്ദമുണ്ട്, വെള്ളം ചാടുന്നതിൻ്റെ ശബ്ദമുണ്ട്. ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലം. നടന്നു പോകണം, അപ്പോഴേ അറിയുള്ളൂ പ്രകൃതി രമണീയം. പക്ഷെ അതിനെക്കാട്ടിലും വലുത് എന്തോ ഒന്നുണ്ട്. കണ്ടോ, അങ്ങ് ദൂരത്ത് ഒരാൾ കാത്തിരിക്കണു, കൊടയും കൊണ്ട് എന്നെ കാത്തിരിക്കാണ്. ഞാൻ ഈ കാട്ടിലൂടെ അല്ലേ വരിക, അപ്പോൾ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ് അവിടെ ഒരാൾ. കണ്ടോ, നല്ല കാടാണ്, നടന്നു പോവാൻ തന്നെ പാടാണ്. അപ്പം എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് ആളവിടെ ഒരു കൊടയായിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. നിങ്ങൾ കണ്ടോ? ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, നല്ല കാടാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് നനയും. കണ്ടോ, അവിടെ ഒരാൾ കാത്തിക്കണ്, എന്നെ കാത്തിരിക്കുക കേട്ടോ. ഞാൻ വരുമ്പതും വരുന്നതും നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഒരാൾ നമ്മളെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ എന്തിന് പേടിക്കണം? നമുക്ക് വേണ്ടിയിട്ട് മാത്രം കാത്തിരിക്കാൻ ഒരു പാവം ഒരാളുണ്ടാവുമ്പോൾ, അതെ, എല്ലാ വീട്ടിലും ഉണ്ടാവും. അത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉമ്മയാണ്. ഉമ്മ. ഇപ്പം ഏകദേശം സമയം 6:30 6:45 കേട്ടോ. ഞാൻ പറഞ്ഞതല്ലേ എന്നെ കൂട്ടാൻ വേണ്ടാന്ന്, ഞാൻ വന്നോളാന്ന്. ഇട്ടനായിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ വന്നേ? ആഹാ, എന്താ രസം. നല്ല മഴ, നല്ല ചാറ്റല്. ഒരു ഫോട്ടോ എടുക്കട്ടമ്മ. ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ. എന്ത് ഭംഗിയല്ലേ കാണാന്. പ്രകൃതിയുടെ പ്രതിഭാസം എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. കണ്ടോ, തൂവാ കുടിച്ചാണോടോ? പെട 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 ക്യൂട്ടായിട്ടുണ്ടല്ലേ ആ മുത്ത് പോലെ നിൽക്കണത്. കണ്ടോ? ഓക്കെ, ഇതിന്നൊരു ഷോർട്സ് എടുക്കാം. നിക്കിട്ടമ്മ, ഞാൻ ഇതൊന്ന് എടുത്തോട്ടെ.
ഓക്കേ, കണ്ടോ എന്ത് ഭംഗിയാലേ കാണാൻ. മഴമുത്ത് ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കണക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. ചുറ്റും ഉണ്ട് കേട്ടോ അതേപോലെ. ഒക്കെ ഉണ്ടാവും ഇവിടെ. അതാ എന്റെ ഉമ്മച്ചി കണ്ടോ, കണ്ടോ ഞാൻ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, തിരുമ്പുന്നിടത്തുനിന്ന് പോകുന്നതാ തോന്നുന്നു. ബട്ട് അല്ലേ? നിങ്ങളോട് ഞാൻ വരാൻ പറഞ്ഞില്ലല്ലോ അമ്മ, ഇരുട്ടൊന്നായിട്ടില്ലല്ലോ, എനിക്ക് പേടിയൊന്നുമില്ല. ഇങ്ങനെ ഒരാൾ നമ്മളെ കാത്തുണ്ടെങ്കിൽ നമുക്ക് പേടിക്കണ്ട. ഓക്കെ, ഇവിടെയും കുറച്ചുണ്ട് കണ്ടോ. ഇതെന്താ പറയുക, മഞ്ചാടിന്റെ ചെടി ഇരുട്ടായിട്ടുണ്ട്. നടക്കി ബാ, നടക്കി. ഓക്കെ, പുളിച്ചാടി, പുളിച്ചാടിയാണോ അത്? നിങ്ങളൊക്കെ ആവട്ടെ, നടക്ക് നടക്കി. അതെന്താ വടിയൊക്കെ കുത്തിക്കാണ്ട്? പറഞ്ഞാലും കേക്കൂല. ഞാൻ ഒറ്റക്ക് പോരും, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല.
കോഴിത്തലക്ക് മുമ്പ് നേരാണെന്ന് മുത്തന്മാരെ.
ഇന്ന് കർക്കിടകം 10
പിന്നെ
അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താ?
ഞാൻ കടയും പോണ.
ഓ, വിശ്വാസങ്ങള് അല്ലേ?
കോഴിക്കൊക്കെ അല്ല, കോഴിക്കളെ തല പോണ ദിവസമാണ്.
കോയിന്റെ തല പോവോ?
കുറുക്കന്മാർ കറക്കുന്ന ദിവസമാണ്.
കുറുക്കന്മാര്, എന്താ കുറുക്കന്മാര് കോയിന്റെ തല കർക്കിടകത്തിന്?
അതെങ്ങനെയെങ്കിലും ആക്കിയാലിന്ന് ഇന്ന് കോഴിത്തല മാണ കൊടുക്കുന്നു.
മെല്ലെ പൊയ്ക്കോളി ബുഗു. വണ്ടിക്ക് പോരുന്നൊന്നും മുതലാവൂല. ഇതാവുമ്പോ നമുക്ക് പ്രകൃതിയെ കണ്ടുകാണ്ട് ജീവിച്ച അല്ലേ? കണ്ടോ കണ്ടോ, പാവല്ലേ, രണ്ടുപേര് തെറ്റിയിരിക്കാ തോന്നുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടാതിരിക്കണുണ്ട്.
വേനൽക്കാലത്ത്.
കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? ഒരാൾ അങ്ങോട്ട് നോക്കിക്കണ്ട്, ഒരാൾ ഇങ്ങോട്ട് നോക്കിക്കണ്ട്. ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലേ നടന്ന് തന്നെ പോരണം. ഇമ്മ വിചാരിക്കുന്നു ഇവൾക്ക് വട്ടായോ. അങ്ങനെ കഴിഞ്ഞു, നടക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പോട്ടെ. പുല്ലൊക്കെ ഇതേ കൂടെയാണ് എല്ലാ ദിവസവും ഇങ്ങനെ പോകേണ്ടത്. ഓക്കെ, ശരി, ബൈ.